നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ ശേഷം ഇന്ത്യ മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് അവരുടെ നിലനിൽപ്പ് എത്ര നാളായിരിക്കും എന്നാണ്. കാരണം രണ്ട് സഖ്യകക്ഷികളായ ഏത് നിമിഷവും കാലുമാറുവാൻ സാധ്യതയുള്ള നിതീഷ് കുമാറിന്റെ ജനതാദളും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയും എന്നിവരുടെ പിന്തുണയിലാണ് മോദി സർക്കാരിന്റെ ഭാവിയുള്ളത്. ഒന്നും കാണാതെ നിരുപാധിക പിന്തുണയല്ല ഈ രണ്ട് സഖ്യകക്ഷികളും നൽകിയിരിക്കുന്നതെന്ന് ഏവർക്കും അറിയാം. ഇത് എത്ര നാൾ നീണ്ടുപോകും എന്ന ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോഴാണ് അധികാരമേറ്റ് ഒരു മാസം കഴിയും മുന്നേ തന്നെ ചന്ദ്രബാബു നായിഡു ആവശ്യങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റുമായി ഡൽഹിയിലെത്തിക്കഴിഞ്ഞത്. ഈ അവസരം പരമാവധി സമ്മർദ്ദം ചെലുത്തി കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് തന്നെയാണ് നായിഡുവിന്റെ കണക്കുകൂട്ടൽ. നായിഡുവിന്റെ ആവശ്യങ്ങളിൽ ഇടക്കാല ധനസഹായം മുതൽ പ്രത്യേക ക്യാപെക്സ് ഫണ്ട് വരെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നായിഡുവിന്റെ സ്വപ്ന പദ്ധതിയായ അമരാവതി പ്രോജക്റ്റും പുതിയൊരു എണ്ണ ശുദ്ധീകരണശാലയും ആവശ്യങ്ങളിൽ പെടുന്നുണ്ട്. ചന്ദ്രബാബു നായിഡുവും മോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ച വളരെ പ്രതീക്ഷ നൽകുന്നു എന്നാണ് പിന്നീട് പ്രസ്താവനകളെല്ലാം വന്നിരിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടം അഴിമതിയും ദിശാബോധമില്ലാത്തതും ഭരണമികവ് ഒട്ടുമില്ലാത്തതും ആന്ധ്രാപ്രദേശിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ളതും ആണെന്നാണ് നായിഡുവിന്റെ വാദം. കഴിഞ്ഞ സർക്കാർ മൂലധന നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിലോ സാമ്പത്തിക പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിലോ പിന്നോക്ക പ്രദേശ വികസനം നടത്തുന്നതിലോ വൻ പരാജയമായിരുന്നു എന്നും നായിഡു പറയുകയാണ്. ഇത്തരം അവസ്ഥയിൽ കേന്ദ്ര സഹായമില്ലാതെ മുന്നോട്ട് പോകാനാകില്ലെന്നും പറയുന്നു. ഒരുപാട് പേജുകൾ വരുന്ന വലിയൊരു ലിസ്റ്റാണ് നായിഡു കേന്ദ്രത്തിന്റെ മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ആന്ധ്രയുടെ തലസ്ഥാന വികസനത്തിനായിട്ടുള്ള പ്രത്യേക ധനസഹായം നൽകണം എന്നതാണ്. അതിനായുള്ള ഇൻഫ്രാസ്ട്രക്ചർ വികസനം, സർക്കാർ കോംപ്ലക്സുകൾ എന്നിവ നിർമ്മിക്കണം. ആന്ധ്രാപ്രദേശ് രണ്ടായി വിഭജിച്ചപ്പോൾ ഹൈദരാബാദിനെ തെലുങ്കാന കൊണ്ടുപോയി. ഹൈദരാബാദിനെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക ടെക്നോളജി കേന്ദ്രമാക്കി മാറ്റിയെടുത്ത നായിഡുവിന് അതിനേക്കാൾ മികച്ച ഒന്നാക്കി അമരാവതിയെ നിർമ്മിക്കണം എന്ന ലക്ഷ്യമാണുള്ളത്. മറ്റൊന്ന് പോളവാരം ജലസേചന പദ്ധതിയും ദുഗ്ഗിരാജുപട്ടണം തുറമുഖ വികസനവുമാണ്. പ്രധാനമന്ത്രിയെ കൂടാതെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി, വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയൽ, ഇന്ധന വകുപ്പ് മന്ത്രി ഹർദീപ് പുരി, ഊർജ വകുപ്പ് മന്ത്രി മനോഹർ ലാൽ, കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, പതിനാറാം ധനകാര്യ കമ്മീഷൻ വകുപ്പ് ചെയർമാൻ അരവിന്ദ് പനഗരിയ എന്നിവരെയും നായിഡു ലിസ്റ്റുമായി നേരിൽ കണ്ടിരിക്കുകയാണ്. ആന്ധ്രയ്ക്കായി പ്രത്യേകം ഫണ്ട് ലഭിക്കുവാനായി ഇവരെയെല്ലാം സമ്മർദ്ദത്തിലാക്കിയിട്ടുമുണ്ട്. ധനകാര്യ വകുപ്പ് മന്ത്രി കഴിഞ്ഞ മന്ത്രിസഭയിൽ എണ്ണ ഉൽപ്പാദന രംഗത്ത് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിൻ പ്രകാരം ബി പി സി എല്ലിന്റെ ഒരു എണ്ണ ശുദ്ധീകരണശാല ആന്ധ്രയിൽ സ്ഥാപിക്കണമെന്നും നായിഡു കേന്ദ്രത്തിന് മുന്നിൽ ആവശ്യം സമർപ്പിച്ചിരിക്കുകയാണ്. വിഭജന സമയത്ത് പല സ്ഥാപനങ്ങളുടെയും ഉടമസ്ഥാവകാശം തീരുമാനമാകാതെ കിടക്കുന്നതിനാൽ അതിലും ആന്ധ്രയും തെലുങ്കാനയും തമ്മിൽ ഒരു വ്യക്തത വരുത്തുന്നതിലും കേന്ദ്ര സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിസാഗ്, കാക്കിനാഡ, ഗ്രീൻ ഹൈഡ്രജൻ പ്രോജക്റ്റ്, പുതിയ റോഡുകൾ, പുതിയ വ്യവസായവുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളുടെ നിർമ്മാണം എന്നിവയും ലിസ്റ്റിലുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ആന്ധ്രയ്ക്ക് മാത്രമായി ഇതെല്ലാം നടപ്പിലാക്കി കൊടുക്കുക എന്നത് കേന്ദ്ര സർക്കാരിന് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അടുത്തത് ബീഹാറിന്റെ ലിസ്റ്റുമായി നിതീഷ് കുമാർ ഉടനെ എത്തും. പിന്നീട് മറ്റു സംസ്ഥാനങ്ങളെല്ലാം അവരവരുടെ ആവശ്യങ്ങളും ഉയർത്തും. തനിക്കേറ്റ തിരിച്ചടിയും ജയിൽവാസവും കഴിഞ്ഞ് ഉയിർത്തെഴുന്നേറ്റ ചന്ദ്രബാബു നായിഡു ആന്ധ്രയിൽ പകപോക്കൽ തുടങ്ങിക്കഴിഞ്ഞു. വെട്ടൊന്ന് മുറി രണ്ട് എന്ന സ്റ്റൈലിൽ പോകുന്ന നായിഡുവിനെ എങ്ങനെ കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്യും എന്നത് വരും നാളുകളിൽ കാണാം. ആവശ്യങ്ങളിൽ അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുന്ന ആളല്ല നായിഡു എന്നതും പ്രധാനമാണ്. എന്തായാലും ഇന്ത്യൻ രാഷ്ട്രീയം ഈ ഒരു സ്ഥിതിവിശേഷത്തെ വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.